നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭർത്താവിനൊപ്പം വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്ന വെട്ടം പഞ്ചായത്ത് സിഡിഎസ് ചെയർപേഴ്സൺ ഷാജിദയെ യുവാവ് ആക്രമിച്ചു പരിക്കേൽപ്പിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വെട്ടം പഞ്ചായത്തിൽ ലഹരി വിൽപ്പനക്കാർക്കും ഉപയോഗിക്കുന്നവർക്കുമെതിരെ നടപടി ശക്തമാക്കി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പഞ്ചായത്ത് ഓഫീസിൽ പോലീസ്, എക്സൈസ്, ജനപ്രതിനിധികളുടെ സംയുക്ത യോഗം വെട്ടം പഞ്ചായത്ത് ഓഫീസിൽ ചേർന്നു. ഷാജിദയെ ആക്രമിച്ച പ്രതിയെ ഉടൻ പിടികൂടണമെന്നും വാർഡ് അംഗങ്ങളുടെയും ജാഗ്രതാ സമിതിയുടെയും സഹകരണത്തോടെ ലഹരി മാഫിയക്കെതിരെ പരിശോധന ശക്തമാക്കണമെന്നും എക്സൈസ്, പോലീസ് ഉദ്യോഗസ്ഥർ യോഗത്തിൽ പറഞ്ഞു.
അതെ, ഞാൻ പറഞ്ഞ ഒരു തരത്തിലുള്ള സപ്പോർട്ടും ഇതുമായി കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തികൾക്കും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ലഭിക്കില്ല. 100% അതിനകത്ത് ഉറപ്പുവരും. നിങ്ങൾ ഏതെങ്കിലും ഒരു പരാതി പറഞ്ഞാൽ 100% ആ പരാതി നോക്കിയിരിക്കുക. കാലതാമസം ഞാൻ പറഞ്ഞതിന്റെ കാര്യമാണ്. ചില പരാതികൾ റേഞ്ചിലെ ഓഫീസിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും വീട്ടിൽ പോയി പരിശോധിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ തന്നെ വരണം. ഞാൻ ഒരാൾ ഈ തിരൂർ താലൂക്കിന്റെ പരിധിയിലുള്ള അധികാരമുള്ള ഉദ്യോഗസ്ഥനാണ്. ഞാൻ ഒരാൾ ഓടി എത്തിപ്പെടും.
പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലഞ്ചേരി അധ്യക്ഷത വഹിച്ചു. Excise inspector Sadiq, Tirur police sub inspector RP Sujith, excise officer Baburaj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vettam.